ഇനി നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽ വരാൻ പോവാണ്.
അതെ, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ ജഡ്ജസ്?
നമ്മുടെ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോ ആ കോമ്പറ്റീഷൻ നമുക്ക് കുറച്ചു നേരത്തേക്ക് മാറ്റി വെക്കാം. ലിറ്റിൽ ഏഞ്ചൽ വരട്ടെ.
ആ
വരട്ടെ.
അതെ, ആരാ വരുന്നേ?
ആരാ ലിറ്റിൽ ഏഞ്ചൽ അറിയാവോ? ഇല്ലല്ലോ.
എനിക്കറിയാം. മീനുട്ടൊന്ന് പറഞ്ഞേ.
എന്ത് ആ ടെസ്റ്റ് ചെയ്യോ, എനിക്കറിയാമോന്ന്.
ആ
നമ്മുടെ വൈദേഹി കുട്ടി എത്തുകയാണ്.
ആ
Welcome Vaidehi on stage. ഇതാരാ ഇത്? ഈ കേക്കിന്റെ മുകളിലൊക്കെ വെക്കുന്ന ഒരു സാധനം പോലെ, ഒരു ബാർബിനെ വെക്കുന്ന പോലെ.
ഇതെന്നാ ഇന്നിപ്പ റിമി അവിടെ പോയി നിന്നാ? റിമിയും അതെ
അതെ
സെയിം.
രണ്ട് കേക്ക്. റിമി റിമി
അതെ
പിന്നെ
വന്ന്
ആ
ഇത്ര നേരം എവിടെയായിരുന്നു?
ആ
ആ
സ്ഥിരം ഒരു
അതെ
ചക്കരെ,
അതെ
ബിന്നി ചേച്ചിയുടെ സ്വന്തം ആള്
ശ്രദ്ധ.
എന്റെ സ്വന്തം ആള്, എന്റെ ചക്കരെ
അതെ ആ
ആ
പക്ഷെ ഇവള് പാടി ഇപ്പം സൂപ്പർ സ്റ്റാർ ആണ് കേട്ടാ.
ആ
ആ
ആണല്ലേ?
തേടി വരും കണ്ണുകളിൽ നിന്നൊരു പാട്ട് പാടി.
തേടി വരും ചേച്ചി, അതൊക്കെ കേക്കണായിരുന്നു.
ഭയങ്കര ഫാൻസാ ഇപ്പോ.
അയ്യോ,
അയ്യോ,
ഇതേ ഇപ്പൊ ചക്കരേനെ തേടി വരുവാ അങ്ങോട്ട്
ആ
ആൾക്കാര്.
ആൾക്കാര്.
അതെ.
മാത്രമല്ല പാടിക്കഴിഞ്ഞപ്പോ മേളിൽ അയ്യപ്പസ്വാമി
ആ
ആ.
എന്തര് വേണം കുഞ്ഞെ എന്ന് ചോദിച്ചിട്ട് മേളിലിരിക്കുന്നു.
പിന്നെ എന്റെ കുഞ്ഞ് പാടുമ്പോ പിന്നെ എത്ര നിഷ്കളങ്കമായ ഒരു കുഞ്ഞ് വൈദുക്കുട്ടി അല്ലേടാ?
അതെ, ഓ ഈയിടെ ആ
ഇതുമല്ല, ദേവുട്ടി.
ഏ ദേവൂട്ടി.
ഓ
ദേവൂട്ടി.
ദേവുട്ടി
ആ
ആ
ദേവുട്ടിന്ന് വിളിച്ചാ മതി.
ദേവൂട്ടി.
വൈദേഹി ദേവു എന്നാ വിളിക്കണത്.
ആ
ആ
ആ ദേവൂട്ടി.
വൈദേഹി
ഉം.
ആ ദേവ്
ഞങ്ങളങ്ങ് സ്നേഹം കൊണ്ട് വിളിച്ചതല്ലേ. ചക്കര എത്ര ദിവസമായി കണ്ടിട്ട്.
ആ
പിന്നെ ആന്റി എപ്പോഴെങ്കിലും ഓർത്തോ?
പിന്നെ എന്നും കിടക്കുന്നതിന് മുമ്പ് ഓർക്കില്ലേ?
ഓ
എന്നും കടക്കണേന് മുമ്പ് പിന്നെ ആന്റിയെ കാത്തോളണേ അല്ലേ
ഓർക്കില്ലേ?
അതെ അതെ.
അങ്ങനെ പ്രാർത്ഥിക്കുവാടാ.
ഓ
ഞങ്ങക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണേ.
I miss you.
ആ
പക്ഷെ
അയ്യോ പിള്ളേര് പ്രാർത്ഥിച്ചാ ഭയങ്കര ഡയറക്റ്റ് ആയിട്ട് അങ്ങ് എത്തും കേട്ടോ.
ആ
കണ്ണാ, നിന്റെ ഉടുപ്പുണ്ടല്ലോ സൂപ്പർ കേട്ടോ. ആഹാ, ഒരു പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്നു, പിടിക്കാൻ
Thank you.
അതെ.
തോന്നുന്നു.
അതെ ഇങ്ങനെയല്ലേ?
അല്ലേ, കേക്കിന്റെ പുറത്ത് ശരിക്കും പറഞ്ഞ കേക്കിന്റെ
ഇത്
ആ
പുറത്ത് വെക്കുന്ന അതേപോലെ.
ഇതാരെങ്കിലും വാങ്ങിച്ചു തന്നതാണോ?
പിന്നെ
അതെ, ഇതെന്റെ അമ്മയുടെ ചങ്ക് ഫ്രണ്ട് വാങ്ങിച്ചത്.
അതെ.
ഓഹോ,
ഓ
ഓ അമ്മയുടെ
അമ്മയുടെ
അമ്മയുടെ ഫ്രണ്ടിന്റെ പേര് ചങ്കെന്നാണോ?
ചങ്ക്.
അല്ല, അമ്മേന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ആ
ആ
ഓ ബെസ്റ്റ്.
ആ പേരെന്താ?
പേര്?
പേര്
ആ
അത് പറഞ്ഞു.
ഹർഷ ആന്റിയും
ആ
ആ
ആ
മധു ആന്റിയും.
ആ
രണ്ട് ചങ്ക് ഫ്രണ്ട്.
ആ അപ്പൊ രണ്ട് ചങ്ക് ഫ്രണ്ട്സ് ആണ്.
അവര് അവർ അപ്പൊ അവർക്കൊരു വലിയ ഹായ്.
ആ
അതെ.
കുഞ്ഞിന് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
ഹായ്. അത് ഇഷ്ടം പോലെ കൊടുക്കണേ ഞങ്ങളുടെ കൊച്ചിന്.
അതെ അതെ
അതെ,
ഏത് പാട്ടാ മോളെ പാടുന്നേ?
ഞാൻ chundari vave chundari vave chundari vave chundari vave.
അത് ഞങ്ങൾ അങ്ങോട്ട്
ആ
അതെ പറയേണ്ടതല്ലേ.
പറയണ്ടല്ലേ,
അതെ.
ആ
chundari vave chundari vave അങ്ങനെ.
നിങ്ങൾ പറയാത്തോണ്ട് കൊച്ചു പാട്ടായിട്ട് പാടുവാ.
അല്ല, കൊച്ചു വന്നപ്പോഴേ ഞങ്ങളെല്ലാം പറഞ്ഞല്ലോ അല്ലേ?
ആ
ചായോ ചായുറങ്ങ് അല്ലേ?
കണ്ട ഇത് ആരഭിനയിച്ചാന്ന് ചോദിക്കേ,
ഓ ഇത്
വേണ്ട, ഞങ്ങൾക്ക് കേക്കണ്ട, ഞങ്ങൾക്ക് കേക്കണ്ടത് വേണ്ടെന്ന്.
പ്ലീസ് ചോദിക്കേ.
മീനൂട്ടി ചേച്ചിയാ.
ഓ
ഞാൻ അത് തന്നെയാണ്.
ഓ
ഞങ്ങളുടെ മീനുട്ടി അഭിനയിച്ച ചിത്രത്തിൽ
അത്
അതെ.
നിന്നും
ആ അതെ, എം ജി അങ്കിൾ പാടിയതാ.
ആ
ആ ശരിയാണ്.
ആണ്
അത്
അല്ല, അതിന്റെ കൂടെ നമ്മുടെ ശിഷ്യം കൂടെ പാടിയിട്ടുണ്ടല്ലോ, sreya.
sreya ആണാണ്. അത് പിന്നെ എനിക്ക്
ആ
ഓ
വേണ്ടി പാടണ്ടെന്ന് അവളെ പാടുള്ളൂ.
ആ
അതെ, ഒഫീഷ്യൽ സിംഗറാ മീനുട്ടിയുടെ.
അതെ
ഓ ഫോർ മ്യൂസിക്സ്.
ആ
ആ ആണ്.
ആ ഹരിനാരായണൻ എഴുതിയിട്ട് അല്ലേ?
ഉം.
ആ
മിനുങ്ങും മിന്നാമിനിയെ കഴിഞ്ഞിട്ട് പിന്നെ
ആ ആ
ആ പാടിയത്.
അവര് ആ
സിനിമ അറിയാമോ മോക്ക് ഏതാന്ന്?
ആ സദൃശവാക്യം.
ആ പറഞ്ഞേ.
ഉം
ഓ
ആ
ഓ
ഇരുപത്തിനാല് പോയിന്റ് ഇരുപത്തൊമ്പത് അല്ലേ?
എത്രയോ.
രണ്ടായിരത്തി പതിനേഴ് വർഷം. Very good, all the best.
All the best.
Thank you,
നന്നായി പാടൂ ചക്കരേ.
All the best.
All the best.
thank you.
chundari vave chundari vave ചായോ ചായുറങ്ങ്, ചെമ്പകക്കൊമ്പിൽ കിങ്ങിണി പ്രാവിൻ പാട്ടും കേട്ടുറങ്ങ്. chundari vave chundari vave ചായോ ചായുറങ്ങ്, ചെമ്പകക്കൊമ്പിൽ കിങ്ങിണി പ്രാവിൻ പാട്ടും കേട്ടുറങ്ങ്. മെല്ലെ മെല്ലെ കണ്ണുകൾ ചിമ്മി സ്വപ്നം കണ്ടുറങ്ങ്, മുറ്റത്തൊരു തൂമലരായി നാളെ നീ ഉണരാൻ. ഇന്നെന്നെഞ്ചിൽ ഇത്തിരി ചൂടിൻ നിന്നെ ഞാൻ ഉറക്കാം, മാനത്തിളവാർ മതിയായി വാവോ എൻ മകളെ. chundari vave chundari vave ചായോ ചായുറങ്ങ്, ചെമ്പകക്കൊമ്പിൽ കിങ്ങിണി പ്രാവിൻ പാട്ടും കേട്ടുറങ്ങ്. നൂറു കിനാവിൻ കൺമഷിയായി ചേലിൽ കണ്ണെഴുതാൻ, അന്തിനിലാവിൻ തൂവലിനാരെന്നും പൊട്ടുതൊടാം. മാമു തന്നു കാതിൽ കഥയേറയോതിടാം, നീ ചിരിച്ചു കാണാൻ കളികൂട്ടു ചേർന്നിടാൻ. തിങ്കൾ തിരുനാളം കണ്ടു പതിയേ, ചെല്ലക്കുടമേ നീ എന്നും ഉറങ്ങൂ. നെഞ്ചത്തിൻ മൊഞ്ചത്തിൽ താരാട്ടാമിനി ഞാൻ. chundari vave chundari vave ചായോ ചായുറങ്ങ്, ചെമ്പകക്കൊമ്പിൽ കിങ്ങിണി പ്രാവിൻ പാട്ടും കേട്ടുറങ്ങ്. നീയുണരാനായി കണ്ണുകളിൽ തുമഞ്ഞും മതരാം. വാർമുടി കോതി തുമ്പുകളിൽ ഓമൽ പൂത്തിരുകാം. നീ വളർന്നിടാനായി മഴയായി പൊഴിഞ്ഞിടാം. നീ വെയിൽ തൊടാതെ തണലായി നിന്നിടാം. ചുണ്ടത്തൊരു വാക്കായി കണ്ണിലറിവായി ഞാൻ വെള്ളിച്ചിറകായി എന്നും അരികെ. നെഞ്ചത്തിൽ മഞ്ചത്തിൽ താരാട്ടമഴകേ. ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്. ചെമ്പകക്കൊമ്പിൽ കിങ്ങിണി പ്രാവിൻ പാട്ടും കേട്ടുറങ്ങ്. ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്. ചെമ്പകക്കൊമ്പിൽ കിങ്ങിണി പ്രാവിൻ പാട്ടും കേട്ടുറങ്ങ്. മെല്ലെ മെല്ലെ കണ്ണുകൾ ചിമ്മി സ്വപ്നം കണ്ടുറങ്ങ്. മുറ്റത്തൊരു തൂമലരായി നാളെ നീ ഉണരാൻ. ഇന്നെഞ്ചിൽ ഇത്തിരി ചൂടിൻ നിന്നെ ഞാൻ ഉറക്കാം. മാനത്തിളവാർമതിയായി വാവോ എൻ മകളെ. സുന്ദരി വാവേ സുന്ദരി വാവേ ചായോ ചായുറങ്ങ്. ചെമ്പകക്കൊമ്പിൽ കിങ്ങിണി പ്രാവിൻ പാട്ടും കേട്ടുറങ്ങ്.
ആഹാ ആഹാ,
ആരെ വാ.
അടിപൊളി അടിപൊളി.
അടിപൊളി. സുന്ദരിവാവേ, ഓ ഒരു രക്ഷയില്ല മോളെ.
ആ
മോളി ഞാൻ കണ്ട ഒരു ഒരു വലിയൊരു കാര്യം കോൺഫിഡൻസ്. അത് ആ പാട്ട് ഫുള്ളായിട്ട് പാടുമ്പോൾ ഒരു മുഖത്തൊരു സംശയമോ ഒന്നുമില്ല. വളരെ തറവായിട്ട് നിന്ന് എല്ലാം പഠിച്ച് ഓക്കെയാണ്, ഞാൻ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ ഒരു ഒറ്റ ഇടിയിലാണ് അസാധ്യമായിട്ട് പാടി. അസാധ്യം എന്ന് പറഞ്ഞാൽ Beautiful ആയിട്ട് മോള് പാടി.
thank you.
ആഹാ.
എന്തൊരു അറ്റംപ്റ്റാണ് ആ സംഗതികളൊക്കെ പാടാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ പോയിട്ട് പിടിച്ച്. ഫ്യൂച്ചറിലൊരു പ്ലേ ബാക്ക് സിംഗർ ഉറപ്പാ, സംശയമില്ല,
ശ്ശോ, എന്റെ പൊന്നെ, ഇനി എന്നാ വേണം?
സംശയമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഭാവിയിൽ ഭാവിയിൽ
പ്ലേ ബാക്ക് സിംഗർ ആയിന്ന് അറിഞ്ഞോ?
ഇതെന്നോട് അമ്മ പറഞ്ഞു, ഇത് എം ജി അങ്കിളുടെ മുന്നിലാ പാടുന്നേ, നല്ല വൃത്തിക്ക് പാടണം.
ആ
ആ, എന്നുവെച്ചാ എം ജി ഞങ്ങള് പാടിയ പാട്ടല്ലേ അല്ലേ?
ഓ
മോളെ ഞാനും sreya ജയദീപും ഉണ്ട് കേട്ടോ.
ആ
പിന്നെ അഭിനയിച്ചത്
ശ്രേയക്കുട്ടി, അതെ.
അഭിനയിച്ച മീനുട്ടി.
മീനൂട്ടിയാണ്.
ഉം. അപ്പൊ എന്തായാലും സൂക്ഷിക്കണം.
ശോ. അതെ അതെ.
എം ജി അങ്കിളെ, പിന്നെ എൻ്റെ അച്ചാച്ചന് എം ജി അങ്കിളിനോട് വാങ്ങാൻ പറഞ്ഞിനെ.
ആ ആ
ആ.
ആ
അച്ചാച്ചന് കണ്ണും കാഴ്ചയൊന്നുമില്ല.
ആ
അയ്യോ.
ഓഹോ, മോടെ അപ്പൂപ്പൻ രത്നാകരൻ അല്ലേ?
അയ്യോ,
അദ്ദേഹത്തിനൊരു വലിയ നമസ്കാരം. കാരണം സംഗീതം കേൾക്കാം അല്ലേ, കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലേ ഇതൊക്കെ ആണോ?
പക്ഷെ അച്ചാച്ചൻ കാണും,
ഉം,
ഉം.
ആ.
വെക്കാൻ മറക്കൂല.
ആ.
അത് ഇച്ചിരി കാഴ്ച കുറഞ്ഞു കാണും, അതായിരിക്കും.
അത്രേ ഉള്ളൂ.
ആ
ആ.
എന്തായാലും വേഗം തന്നെ എല്ലാ അസുഖങ്ങളും മാറട്ടെ
അതെ.
അതെ.
എന്ന് ഞാൻ ധന്വന്തരി മൂർത്തിയോട് പ്രാർത്ഥിക്കാം.
ഉം.
എനിക്ക് അത്രേ പറ്റൂ. ഏ അപ്പം മോള് അസലായിട്ട് പാടുന്നുണ്ട്. എന്തായാലും നല്ലൊരു ഭാവിയുണ്ട്. All the best.
ആ സംഗതികളെല്ലാം നമുക്കൊരു എന്താ പറയണേ, ദേവൂട്ടി പാടുമ്പോ അങ്ങനെ ഒരു സ്കെച്ചായിട്ട് അന്തരീക്ഷത്തിലെ മുഖം കൊണ്ടും കൈ കൊണ്ടും കറക്റ്റാണ് ആ സംഗതി വന്ന് വീഴുന്നത്. കൊച്ചിന് നാടെവിടെയാ മക്കളെ?
കാസർഗോഡ്.
ആ
കാസർഗോഡ്. ആ
കാസർഗോഡ്.
കാസർഗോഡ്. ഓ, അതായത് ഒരു മറ്റേ തമാശ ഉണ്ടല്ലോ, പേരിൽ ദൈവമുള്ള ജില്ല.
എന്താ കാസർഗോഡ്?
ആ
ആ.
ആ ഓ സന്തോഷായി പിന്നെ ആന്റി, എനിക്ക് വന്നല്ലോ തിരിച്ച്.
അതാണ്, അവിടെയാണ്. ആ പിന്നെ
അതെ, ആ തിരിച്ചു വരവ്
ഇനി എന്തെല്ലാം വരാനിരിക്കുന്നു.
അതെ.
ഗംഭീരാക്കുന്നുണ്ട്. ഓക്കെ.
Chundari vave എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇത് കൂടുതൽ എന്ത് പറയാ, നല്ല ഉടുപ്പെന്ന് പറഞ്ഞു, നല്ല പാട്ടെന്ന് പറഞ്ഞു.
അതെ ആ അതെ അതെ
ആ പാട്ടിന് ഇത് കൂടുതൽ ഇനി എങ്ങനെ നന്നാക്കി പാടാൻ പറ്റും? ഇനി കൂടുതൽ നന്നാക്കി പാടണമെങ്കിൽ പിന്നെ എം ജി സാറ് പാടണം. അത് സിനിമയിൽ നമ്മൾ കേട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് വേർഷൻ ആണ്, സെക്കൻഡ് ബെസ്റ്റ് സെക്കൻഡ് ബെസ്റ്റ് വേർഷൻ ആണ് നമ്മളിപ്പോ കേട്ടിരിക്കുന്നത്.
അതെ സെക്കൻഡ് നന്നായി പാടുക, സെക്കൻഡ് ബെസ്റ്റ്. ആ ആ
അതെ, ആ ടോപ്പ് ബാൻഡ് നന്നായിരുന്നു കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിരുന്നു.
നേരത്തെ രത്നാകര ടോപ്പ് ബാൻഡ് നല്ലായിരുന്നു, നല്ല ഫീലുള്ള നല്ല പാട്ട്.
നന്നായിട്ട് വായിച്ചു കേട്ടോ.
അതുപോലെ മോക്ക് ഈ തേ ഈ മറ്റേ തേടി വരും പോലത്തെ ഇങ്ങനത്തെ ഇങ്ങനെ ഒരു ഒഴുകി നടക്കുന്ന വളരെ അല്ലേ ഒരു താരാട്ട് പാട്ട് പോലത്തെ പാട്ട് പാടാൻ ഭയങ്കര മോള് നല്ല രസമായിട്ട് പാടും.
കംഫർട്ടബിൾ ആണ് പാടാൻ.
മോക്ക് ഇങ്ങനത്തെ പാട്ട് സെലക്ട് ചെയ്ത് കൊടുക്കണമെന്നാണ് ഞാൻ പറയണത്.
അമ്മ പാട്ട് അയച്ചു കൊടുക്കുമ്പോ അമ്മ മൊത്തം ഫാസ്റ്റ് അയച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ പറയും ഫാസ്റ്റ് വേണ്ട, മെലഡി മതി എന്ന് പറയും.
ഓ പാവം കൊച്ച്
കണ്ടോ കൊച്ചു എന്തേ അമ്മ എവിടെ?
ആ, അമ്മ അമ്മ അടിപൊളി
എനിക്ക്
എന്താ അമ്മ ഇങ്ങനെ?
കഷ്ടപ്പെടും അമ്മയുടെ കൂടെ നിന്ന്.
എനിക്ക് മെലഡിയാ ഇഷ്ടം.
ആണല്ലേ?
ആ
ആ,
ആ
അല്ലേ മോളെ, എല്ലാം പാടണം കേട്ടോ.
എല്ലാം നമ്മള് പാടണം.
അതെ.
ആ
പക്ഷെ കൊച്ചു പാ
ഒരു സദ്യ വിളമ്പിക്കഴിഞ്ഞാൽ അതിനകത്ത് എല്ലാം കാണത്തില്ലേ എന്ന് പറഞ്ഞ പോലെ മെലഡിയും പാടണം, ഫാസ്റ്റും പാടണം, ദുഃഖവും പാടണം, കോമഡിയും പാടണം, ക്ലാസിക്കലും പാടണം.
അതെ, എപ്പോഴും ഒരേ സ്റ്റൈൽ മാത്രമായാലും അതെങ്ങനെയാ നമുക്ക് ബോറടിക്കില്ലേ കേട്ടോ.
അതെ, ആദ്യം ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ പുക്കുരേ.
ചക്കരെ എന്നാ ടാറ്റ.
Bye bye,
ശരി, bye.
Tata.
tata, all the best.